നമസ്കാരം, EDITOR LIVE breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
തറവാട് വീട് പൊളിച്ച് പുതിയൊരു വീട് പണിതു. മക്കളെല്ലാം ജോലിക്കാരായതിനാൽ വീട്ടിൽ താമസമുണ്ടായില്ല. അടഞ്ഞുകിടക്കൽ പതിവായതോടെയാണ് അടച്ചിടുന്നതിന് പകരം വാടകയ്ക്ക് നൽകാമെന്ന ആശയം ഉദിച്ചത്. അതോടെ വാടകക്കാരെ തേടി. എന്നാൽ ആദ്യ താമസക്കാർ തന്നെ വീടിനെ മുച്ചൂട്ട് നശിപ്പിക്കുന്നവരായി മാറിയ വേദനയിലാണ് എറണാകുളം വരാപ്പുഴ മണ്ണുംതുരുത്തുകരയിൽ ഫാദർ വർഗീസ് കളിയിക്കൽ. ഒരു ദിവസം പോലും താമസിച്ചിട്ടില്ലാത്ത വീട് മലപ്പുറം ആദവനാട്ടെ ഷെരീഫിന്റെയും നാലു വയസ്സുകാരന്റെയും മരണത്തോടെ പ്രേതാലയം കണക്കെയായി. ഇടപ്പള്ളി സ്വദേശിയായ ഇടനിലക്കാരൻ മുഖേനയാണ് ഷെരീഫ് വീട് തേടിയെത്തിയത്. നിർമ്മാണം പൂർത്തിയാക്കിയ ശേഷം ഒരു ദിവസം പോലും താമസിച്ചിട്ടില്ലാത്തതിനാൽ ഒട്ടേറെ നിബന്ധനകളോടെയാണ് ഫാദർ വീട് നൽകിയത്. എല്ലാം തലകുലുക്കി സമ്മതിച്ചാണ് ഷെരീഫും ഭാര്യ ദിയ ഗൗഡ എന്ന ഖദീജയും വീടെടുത്തത്. ഖദീജ ഉൾപ്പെടെ വീട് വന്ന് കണ്ടിരുന്നു. മാസം പതിനെട്ടായിരം രൂപയാണ് വാടക നിശ്ചയിച്ചിരുന്നത്. ഖദീജ സീരിയൽ ആർട്ടിസ്റ്റാണെന്നും തനിക്ക് മലപ്പുറത്ത് കോഴിക്കച്ചവടമാണെന്നുമാണ് ഷെരീഫ് പറഞ്ഞിരുന്നത്. ഷെരീഫും മകനും മാത്രമായിരുന്നു വീട്ടിൽ. വീട് കാണാനെത്തിയ ഖദീജ പിന്നീട് ഒരു രാത്രി പോലും ഇവിടെ അന്തിയുറങ്ങാനെത്തിയിട്ടില്ലെന്നാണ് അയൽവാസികൾ പറയുന്നത്. എല്ലാ ദിവസവും ഷെരീഫിനെയും കുട്ടിയെയും മാത്രമാണ് നാട്ടുകാർ കണ്ടിട്ടുള്ളത്. വീടിന്റെ മേൽനോട്ടവും മറ്റും ഫാദർ ഏൽപ്പിച്ചിരുന്നത് വീടിന്റെ അയൽവാസിയായ ബിനുമോനെയാണ്. ബിനുമോനുമായിട്ടായിരുന്നു പിന്നീടുള്ള ഷെരീഫിന്റെ ഇടപെടലുകൾ. ഇടപ്പള്ളിയിൽ ഫാഷൻ ഡിസൈനിങ് ഷോറൂം തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് ഷെരീഫ് ഇദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. മകന്റെ ജീവനെടുത്ത ശേഷമാണ് ഷെരീഫ് ജീവനൊടുക്കിയിട്ടുള്ളത്. മുകൾ നിലയിലെ മുറിയിലായിരുന്നു മൃതദേഹങ്ങൾ. ഖദീജയും അവർക്കൊപ്പം എത്തിയവരും ചേർന്ന് ടോർച്ച് തെളിയിച്ച് പരിശോധന നടത്തിയപ്പോഴാണ് മൃതദേഹങ്ങൾ കണ്ടത്. തുടർന്ന് വരാപ്പുഴ പോലീസിൽ വിവരം അറിയിക്കുകയും പോലീസെത്തി വാതിൽ തകർത്ത് അകത്ത് കടക്കുകയുമായിരുന്നു. ഒരു ദിവസം പോലും താമസിച്ചിട്ടില്ലാത്ത വീട്ടിൽ രണ്ട് ദുർമരണങ്ങൾ നടന്ന നടുക്കത്തിലാണ് വീട്ടുടമ ഫാദർ വർഗീസ്. ഇടനെഞ്ച് തകർന്ന വേദനയിലാണ് ഫാദർ ഉള്ളത്. ഇനി മറ്റൊരാൾക്ക് താമസിക്കാൻ നൽകാനാകില്ലെന്നത് ഫാദറിനെ കുഴയ്ക്കുന്നു. വിൽപ്പന നടക്കാനുള്ള സാധ്യതയും കുറഞ്ഞു. ആധുനിക സംവിധാനങ്ങളോടെ മനോഹരമായി നിർമ്മിച്ചിട്ടുള്ളതായിരുന്നു വീട്. താനോ മക്കളോ ഒരു രാത്രി പോലും അന്തിയുറങ്ങിയിട്ടില്ലാത്ത വീട് ആദ്യ താമസക്കാരാൽ ഒരു രാത്രി കൊണ്ട് പ്രേതാലയമായി മാറി എന്നതാണ് ഫാദറിന്റെ മനസ്സിലെ ഏറ്റവും വലിയ വേദന. Editor live, Ernakulam.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.